നേരത്തെ നമ്മൾ ഒരു തവണ പരിശോധിച്ചതാണ് കഴിഞ്ഞയാഴ്ച. അപ്പോൾ ഇടപ്പള്ളി തോടടക്കം കിടക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ KSRTC സ്റ്റാൻഡിന്റെ ഭാഗം കിടക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള പല കാഴ്ചകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. കൊച്ചിയിലെ ഇന്നത്തെ സാഹചര്യം എങ്ങനെയാണ്? മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ തോർന്നോ മഴ സജോ?
Sujaya, ഇപ്പോൾ മഴയ്ക്കൊരു ആശ്വാസമുണ്ട്. രാവിലെ മുതൽ നഗരത്തിലെ വിവിധയിടങ്ങളിലും ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലുമായി മഴ ലഭിക്കുകയായിരുന്നു. ഈ മഴക്കാല പൂർവ മുന്നൊരുക്കങ്ങളൊക്കെ സജീവമായി പുരോഗമിക്കുന്നു എന്നാണ് കോർപ്പറേഷനും ജില്ലാ ഭരണകൂടവും ഒക്കെ പറയുന്നുണ്ട്. പലയിടത്തും വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഗതിവേഗം വേണ്ടത്ര ഉണ്ടോ എന്നാണ് സംശയം. നമുക്കറിയാം, മഴ കനത്ത് പെയ്താൽ നഗരത്തിലെ വിവിധ ഇടങ്ങൾ വെള്ളത്തിൽ മുങ്ങും. കഴിഞ്ഞ ദിവസം നമ്മൾ KSRTC സ്റ്റാൻഡിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള മുല്ലശ്ശേരി കനാൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കാണിച്ചാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന എടപ്പള്ളി തോടിലാണ്. എടപ്പള്ളി തോടിന്റെ പ്രത്യേകത, ഇത് മുട്ടാർ പുഴയെയും ചിത്രപ്പുഴയും കണക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ജലമാർഗമാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാൽ ഇത് യഥാർത്ഥത്തിലൊരു തോടാണ്. ഈ ദൃശ്യങ്ങൾ കാണിക്കുമ്പോൾ ഒരുപക്ഷെ അതൊരു വയൽ പോലെ തോന്നും, പക്ഷേ അതൊരു തോടാണ്. പക്ഷേ പോളപ്പായൽ അങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. ഒരു ഭാഗത്തു നിന്ന് വർക്ക് തുടങ്ങിയെന്ന് പറയുന്നു, പക്ഷേ മഴ എത്തി, ഇനി എന്ന് പൂർത്തീകരിക്കും എന്നാണ് ഒരു പ്രധാനപ്പെട്ട സംശയം. അത് മാത്രമല്ല, നമുക്കിവിടെ ദൃശ്യങ്ങളിലേക്കൊക്കെ പോയാലത്തെ അവസ്ഥ കാണാം. ഇതൊരു മാലിന്യ നിക്ഷേപ കേന്ദ്രമായിട്ട് ഇവിടുത്തെ പല പ്രദേശങ്ങളും മാറുന്നുണ്ട്. ഇത് പലയിടത്തും ഇതാണ് സ്ഥിതി. അതിന് കൃത്യമായ മോണിറ്ററിങ് വേണം, വേഗത്തിൽ വർക്ക് തീർക്കണം. നേരെ ആ ദൃശ്യങ്ങളിലേക്ക് കൂടി നമ്മുടെ ക്യാമറമാൻ രജീഷ് ഭാസ്കർ ഒന്ന് കാണിച്ചു തരും. ഇതാണോ ഇത് കാണുന്നത്? ഈ മുകൾ ഭാഗത്തെ, അതായത് നീരൊഴുക്ക് നിലച്ചാലുള്ള പ്രശ്നം, മറ്റിടങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള കൈവഴികളുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം കയറില്ല. സ്വാഭാവികമായും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാവും. നമ്മളോടൊപ്പം ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകനായ ശ്രീ ജോസ് പള്ളിപ്പാടം കൂടി ചേരുകയാണ്. അതായത് വർക്ക് തുടങ്ങിയെന്നാണ് ഞാൻ ഇപ്പോൾ കോർപ്പറേഷനിലും ജില്ലാ ഭരണകൂടത്തിലൊക്കെ അന്വേഷിച്ച് വർക്ക് തുടങ്ങി നടക്കുന്നുണ്ട്. എടപ്പള്ളി തോട് ഞങ്ങൾ വർക്ക് ചെയ്യും, പക്ഷെ ആഴത്തിൽ ഇത് മാറ്റി കൃത്യമായി വേഗത്തിൽ പൂർത്തീകരിക്കണം. എന്താണ് ശരിക്കും നിങ്ങൾക്ക് പറയാനുള്ളത്?
എടപ്പള്ളി മരോട്ടിച്ചോട് ഭാഗത്തടക്കം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഏതാണ്ട് 3 പതിറ്റാണ്ട് മുൻപ് ജലഗതാഗതം അല്ലെങ്കിൽ തന്നെ ഒത്തിരി ചരക്ക് വഞ്ചികൾ എത്തിച്ചേർന്നുകൊണ്ടിരുന്ന വലിയൊരു പുഴയായിരുന്നു എടപ്പള്ളിത്തോട്.
ഇനി അത് അകാല ചരമം പ്രാപിച്ചു.
ഇന്ന്
ഇനി അത് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നു.
അല്ല, അത് തിരിച്ചു വരികയാണല്ലോ. ഇപ്പോൾ വാട്ടർ മെട്രോ എന്ന പദ്ധതിയിലൂടെ
പദ്ധതിയുണ്ട്, അതും കൂടെ പറയാനുണ്ട്. അതായത് വാട്ടർ മെട്രോ കടന്നു പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാത, ജലഗതാഗത പാത കൂടിയാണ് കേട്ടോ ഇത്.
വാട്ടർ മെട്രോ എന്ന വലിയൊരു പദ്ധതിക്ക് വേണ്ടി ഈ നാടും നഗരവും കാത്തിരിക്കുകയാണ്. അതുടനെ യാഥാർത്ഥ്യമാകട്ടെ എന്നാണ് നമുക്ക് ആശംസിക്കാനുള്ളത്.
അപ്പോൾ ഈ ക്ലീനിങ് വർക്ക് വേഗത്തിൽ നടന്നില്ലെങ്കിൽ ഇവിടുത്തെ ഇത് കടന്നു പോകുന്ന കിലോമീറ്ററുള്ള ദൂരം പ്രദേശമുണ്ട്.
അതെ, ഈ അദാനിയുടെ പൈപ്പ് ലൈൻ, നാഷണൽ ഹൈവേയുടെ വർക്കിൻ്റെയൊക്കെ ചെളിയും മറ്റും ഒത്തിരി അടിഞ്ഞുകൂടിയിരിക്കുകയാണ് ഈ എടപ്പള്ളി തോട്ടിൽ. അതൊക്കെ നീക്കം ചെയ്ത് ഉടനെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇടപ്പള്ളി ടോളിലും മറ്റും ഉണ്ടാവുന്ന വലിയ വെള്ളക്കെട്ടിന് സാധ്യമാവുന്നത് ഈ തോടിൻ്റെ ഈ അരക്ഷിതാവസ്ഥയാണ്.
ആ വർക്ക് വേഗത്തിൽ നടക്കണമെന്നാണ്. അതുപോലെ തന്നെ മാലിന്യ നിക്ഷേപങ്ങളുണ്ട്, അപ്പോൾ അതിനൊരു മോണിറ്ററിംഗ് വേണം. വർക്ക് വേഗത്തിൽ പൂർത്തീകരിക്കും.
അതെ അതെ, വർക്ക് അടിയന്തര ശ്രദ്ധ വേണം.
ഈ ഭാഗത്തൊക്കെ കുറേയധികം വീടുകളുള്ള പ്രദേശം.
വലിയ വലിയ ഫ്ലാറ്റ് സമുച്ചയങ്ങൾക്ക് വേണ്ടി ചെറിയ ചെറിയ തോടുകളെല്ലാം നികത്തി.
അടിയന്തര ശ്രദ്ധ വേണ്ട ഇടമാണ് ഇടപ്പള്ളിത്തോട്. മാലിന്യങ്ങളൊക്കെ തള്ളി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. രോഗവാഹിയായി ഒരു തോട് മാറും മുമ്പ് അവിടെ മാലിന്യം എടുത്ത് നീക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മാലിന്യ നിക്ഷേപം ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള മുൻകരുതലുകൾ, അതൊക്കെയാണ് കൊച്ചിയിൽ വേണ്ടത്. കൊച്ചി കോർപ്പറേഷനും ഇക്കാര്യങ്ങൾ പരിശോധിക്കും, പരിഗണിക്കും, ഇതൊക്കെ പരിഹരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള വയനാട്ടിലേക്ക് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ വേദനയിൽ നിന്ന് ആ മുറിവേറ്റ് കിടക്കുന്ന മണ്ണിന്റെ കാഴ്ചകൾ ഇപ്പോഴും നമ്മുടെ മുന്നിലുള്ളപ്പോൾ നമുക്ക് ഉടനൊന്നും അത് മറക്കാൻ കഴിയില്ല. ദീപക് മോഹൻ നമുക്കൊപ്പമുണ്ട്. ദീപക് മോഹൻ, വയനാട്ടിൽ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് എന്നത് ആരും പറഞ്ഞു തരേണ്ടതല്ല, നമുക്കറിയാം. പക്ഷേ അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ അവിടെയൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ? മഴ കനക്കുമ്പോൾ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയുണ്ടാകില്ലേ ഇക്കുറി?
Sujaya Parvathi, മഴക്കാല പൂർവ്വ മുന്നൊരുക്കങ്ങളുമായി ജില്ലാ ഭരണകൂടം ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലായത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ വയനാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. പക്ഷേ പലയിടങ്ങളിലും കനത്ത മഴയില്ല. രാവിലെ പലയിടങ്ങളിലും ഒറ്റപ്പെട്ട മഴയുണ്ടെങ്കിൽ പോലും ഉച്ചയ്ക്ക് ശേഷം തെളിഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ്. ഈ മല വലിയ കുന്ന് പോലുള്ള പ്രദേശങ്ങൾ, അതായത് ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ പ്രദേശങ്ങൾ, അതോടൊപ്പം ബ്രഹ്മഗിരി മല തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ മഴക്കാലപൂർവ്വ മുന്നൊരുക്കങ്ങൾ അതിദ്രുതഗതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വയനാട്ടിൽ ഉള്ള പ്രധാന ഡാമുകളായ കാരാപ്പുഴ, ബാണാസുര ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്തൊന്നും വലിയ തോതിലുള്ള മഴ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ പുഴകളിലും പുഴയോരത്തുമൊക്കെ പുഴയോരത്ത് താമസിക്കുന്ന ആളുകൾ, പുഴകളിൽ മത്സ്യബന്ധനം നടത്തുന്ന ആളുകളോടൊക്കെ ജാഗ്രത പാലിക്കണമെന്ന് ഇപ്പോൾ ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ കാലവർഷം അടുക്കുന്തോറും വലിയ തോതിലുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ വയനാട്ടിൽ പലയിടങ്ങളിലും ജില്ലാ ഭരണകൂടം വളരെ വേഗത്തിൽ തന്നെ നടത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ മഴയുടെ അളവ് കൃത്യമായി അറിയുവാൻ വേണ്ടി ജില്ലകളിൽ പലയിടങ്ങളിലും മഴമാപിനികൾ ജില്ലാ ഭരണകൂടം ഇപ്പോൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സുജയ.